കോട്ടക്കുന്ന് യു.പി. സ്‌കൂൾ സ്റ്റാഫ് എം പവർമെന്റ് ട്രെയിനിംഗ് പ്രോഗ്രാം കൊതേരി എൽ.പി സ്കൂളിൽ നിയുക്ത സ്കൂൾ മാനേജർ ഷുഹൈബ് കൊതേരി ഉദ്ഘാടനം ചെയ്തു. PTA president M A. Jabbar അധ്യക്ഷത വഹിച്ചു. ട്രെയിനർ റിയാസ് മുബാറക് ക്ലാസ് എടുത്തു. കൊതേരി സ്കൂൾ പ്രധാന അധ്യാപിക P K Vanaja, C K Manoj, Hasna Shuhaib, K P Rahid master എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക സി ബിൻല സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി വി എസ് ലാൽ നന്ദിയും പറഞ്ഞു. അധ്യാപകരായ V Jinith, V Bibin, U K Abdurazak, P Megha Suresh, V V Kavitha, Shijina Raj തുടങ്ങിയവർ പങ്കെടുത്തു.
കോട്ടക്കുന്ന് സ്കൂള് അൺഎക്കണോമിക് ആയിട്ട് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി. ഇപ്പം ഈ പുതിയ മാനേജറായിട്ട് ഇപ്പം ഷുഹൈബ് കൊതേരി വന്നതിന് ശേഷം നല്ല മാറ്റങ്ങളാണ് ഇപ്പം തന്നെ കാണുന്നത്. ഇനി എന്തായാലും അടുത്ത അധ്യയന വർഷമാകുമ്പോഴേക്കും നമ്മൾ സ്കൂള് എക്കണോമിക് ആകാനും എല്ലാ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ കെട്ടിടങ്ങളെല്ലാം മാറ്റം വരാനും നല്ലൊരു പുരോഗതിയിലേക്ക് നമ്മളെ നാടിനെ തന്നെ ഉയർത്തെടുക്കാനുള്ള സാധ്യത അവന്റെ ഇതിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ നാട്ടുകാരും നല്ല രീതിയിലും എല്ലാവരും നല്ല സഹകരിക്കണമെന്ന് ഞാൻ ഒരു PTA president എന്ന രീതിയിൽ നിങ്ങളോട് എല്ലാവരും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.